ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രേണു സുധിയെക്കുറിച്ചാണ്. ദയവേത് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്തവരാരും തന്നെ ഈ വീഡിയോ കാണണമെന്നില്ല. താല്പര്യമുള്ള ആൾക്കാരെ മാത്രം കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ രേണു സുധി അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കത്തി കയറി ഇങ്ങ് വരുമായിരുന്നു. അതിനിടയ്ക്കാണ് പെട്ടെന്ന് ഇങ്ങനെ തീ ആളിപ്പോരുന്ന പോലെ ഇങ്ങ് താഴേക്ക് പോകുന്നത്. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലം സുധിയുടെ മരിച്ചിട്ട് രണ്ട് വർഷം തികയുമായിരുന്നു. അതായത് ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ രേണു സുധിയുടെ വീട്ടിൽ, അതായത് സുധീലയം, അവിടെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഫ ഒരു ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. അതായത് പള്ളിയിലാണല്ലോ കൊല്ലം സുധി അടക്കം ചെയ്തത്. ആ ഒരു പള്ളിയിൽ കല്ലറയുടെ അവിടെ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം സുധീലയത്തിൽ വെച്ചിട്ട് കുറച്ചധികം ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു ചടങ്ങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ രേണുവിന്റെ കുറച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അലിൻ ജോസ് പെരേര, അതുപോലെ നിമിഷ ബിജോ, പിന്നെ രേണുവിന്റെ കൂടെ നായകനായിട്ട് അഭിനയിച്ച പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു പയ്യനെയും അവന്റെ ഭാര്യ, കുഞ്ഞ്, അങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സ്വന്തം ഭർത്താവ് മരിച്ച് രണ്ടാം വർഷം തികയുന്നതിന്റെ ആ ഒരു ദിവസം ആണ്ട് ചടങ്ങ് നടക്കുന്ന ആ ഒരു വീട്ടില് കല്യാണ ചടങ്ങ് പോലെ, അതായത് കല്യാണത്തിന്റെ ഒരു ആഘോഷം പോലെയായിരുന്നു രേണുവും രേണുവിന്റെ കൂട്ടുകാരും ചേർന്ന് അത് ആഘോഷിച്ചത്. പക്ഷേ കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്ത് ഈ പറയുന്ന കൊല്ലം സുധിയുടെ അമ്മയും ജ്യേഷ്ഠനും അതുപോലെ തന്നെ മൂത്ത മകനായിട്ടുള്ള കിച്ചു, അവരവിടെ ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ, അതായത് ബലിയിട്ടു. അവരാ ഒരു രീതിയിൽ അവിടെ വളരെ എന്താ പറയുക കുറച്ചധികം ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അവരാ ഒരു ചടങ്ങ് അവിടെ നടത്തി. അപ്പൊ സത്യം പറഞ്ഞാൽ രേണു ഇവിടെ ഈ ഒരു ചടങ്ങ് നടത്തിയിട്ട് കുറച്ചധികം ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഇതങ്ങ് ഭയങ്കര ചില്ലാക്കി. അലിൻ ജോസ് പെരേരയുടെ ഡാൻസ് അവിടെ ചോ വാരിക്കൊടുക്കുന്നു, കോരിക്കൊടുക്കുന്നു, അങ്ങനെ ഫോട്ടോഷൂട്ട്, അങ്ങനെ ആകെ മൊത്തം ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെയായിരുന്നു സ്വന്തം ഭർത്താവും മരിച്ച് രണ്ട് വർഷം തികണേന്റെ അന്ന് ഈ പറയുന്ന രേണു സുധി കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ. അപ്പോൾ അന്നത്തെ ദിവസം രേണു സുധിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ലോക്കൽ ചാനലുകാർ ഉണ്ടായിരുന്നു. രേണു ഭർത്താവ് മരിച്ച് രണ്ടു വർഷം തികയല്ലേ, രേണുവിന്റെ ആ സങ്കടവും എല്ലാം കാണാനും വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടില് അമ്മയും അതുപോലെ മൂത്ത മകനും ജ്യേഷ്ഠനും ഒക്കെ ചേർന്ന് നടത്തിയ ആ ഒരു ചടങ്ങില് ഒരുപാട് ചാനലുകാരൊന്നും ചെന്നിട്ട് അവിടെ അവിടെ ഉള്ളവരുടെ വീഡിയോസ് എടുക്കാനൊന്നും ആരും ചെന്നില്ലായിരുന്നു. അവരാ ഒരു ചടങ്ങ് അതിൻ്റെതായ രീതിക്ക് അവരവിടെ നടത്തി. പക്ഷെ സുധീലയത്തില് ആഘോഷമായിരുന്നു. ഡാൻസ്, പാട്ട്, വാരിക്കൊടുക്കല്, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്തുവാ രേണു രേണു എന്തോ ചെയ്യുന്ന എന്തുവാ.
നമുക്കാർക്കും ഈ പറയുന്ന രേണുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. അവരോട് നമുക്ക് ആർക്കും ഒരു വ്യക്തിപരമായിട്ട് വൈരാഗ്യമില്ല. അവർ ജീവിക്കട്ടെ, അവർക്ക് അഭിനയമാണ് അറിയാവുന്നതെങ്കിൽ ആ ഒരു തൊഴിൽ ചെയ്തവർ ജീവിക്കട്ടെ. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, കുടുംബം നോക്കണം, എല്ലാം അവർക്ക് ചെയ്യണം. എങ്കിൽ അതിൻ്റെതായ രീതിക്ക് അവരത് ചെയ്യുക. അല്ലാതെ കുറേ അധികം പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ശരിക്കും പറഞ്ഞാൽ രേണു അന്നത്തെ ദിവസം കാണിച്ചു കൂട്ടിയത് പ്രഹസനങ്ങൾ മാത്രമാണ്. ഒന്നുകൂടെ ഒന്ന് വൈറലാകണം. ലോക്കൽ ചാനലുകാരുടെ മുന്നിലൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ അഭിനയിച്ചു. അതുപോലെ സുധിയുടെ കല്ലറയിലൊക്കെ ചെന്നിട്ട് ഇവർ കരയുന്നത് വരെ ചാനലുകാർ പോയിട്ട് വീഡിയോ ഒക്കെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടി? ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്? ജനങ്ങളെ കാണിക്കാൻ, ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ ബോധിപ്പിക്കാൻ. എനിക്ക് സങ്കടമുണ്ട്, സുധിച്ചേട്ടൻ മരിച്ചതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടെന്നൊക്കെ. സങ്കടം ഇല്ലാതിരിക്കില്ല, കാരണം അവർ അഞ്ചു വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. അതുപോലെ രേണു കൊല്ലം സുധിയുടെ കുഞ്ഞാണ് രേണുവിന്റെ കൂടെ ഉള്ളത് ആയിരിക്കാം. പക്ഷെ ഈ ഇത്രയും ചാനലുകാരെ അവിടെ ചെന്നിട്ട് രേണു കരയുന്നതും രേണു അവിടെ പോയി പ്രാർത്ഥിക്കുന്നതും എല്ലാം ഇതുപോലെ വീഡിയോ എടുക്കുമ്പോൾ രേണുവിന് പറയാമായിരുന്നു, ഇതൊന്നും വീഡിയോ എടുക്കണ്ട കേട്ടോ. കാരണം രേണു ഇങ്ങനെ കിടന്ന് കരയുന്നത് വരെ എന്താ പറയുക, ചാനലുകാർ അതിന്റെ അടിയിൽ പോയി നിന്നിട്ട് വീഡിയോ എടുത്തു. അപ്പൊ രേണു എന്താ ചെയ്തത്? രേണുവിനറിയാം രേണു ചെയ്യുന്നതെല്ലാം വീഡിയോക്കാര് അല്ലെങ്കിൽ ഈ ചാനലുകാര് വീഡിയോ എടുക്കുന്നുണ്ട് അന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ രേണു അവർക്കെല്ലാം പോസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് രേണു ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ്റെ ആണ്ടിൻ്റെ അന്ന് ഞാൻ എനിക്ക് ചിരിക്കാൻ പാടില്ല, എൻ്റെ കൂട്ടുകാരോടൊത്ത് എനിക്ക് സംസാരിക്കാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണോ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് വന്ന് മെഴുകുന്നുണ്ടായിരുന്നു. ആദ്യം കുറച്ചൊക്കെ ബുദ്ധിയും വിവേകപരമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പഠിക്കുക. അല്ലാതെ കുറേ ആൾ ചാനലുകാർ വന്നു എന്ന് കരുതിയിട്ട് അവരുടെ മുന്നിൽ കുറച്ച് കരഞ്ഞു കാണിച്ചുകൊണ്ടോ അല്ലെ കുറച്ച് അഭിനയിച്ച് കാണിച്ചുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഇല്ല. അന്നത്തെ ദിവസം ഈ അലിൻ ജോസ് പെരേരയും കുറെ അധികം ആൾക്കാർ കൂടെ ചെന്നിട്ട് അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു. ഡാൻസ്, പാട്ട്, രേണു കൈയടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, എന്തുവാ കാണിച്ചു കൂട്ടുന്ന എന്തുവാ. എന്നിട്ട് നമ്മളാരെങ്കിലും രേണുവിനെ മാന്യമായിട്ട് വിമർശിച്ചു കഴിഞ്ഞാൽ കുറെ അധികം ആൾക്കാരിങ്ങോട്ട് വരും, രേണു ഫാൻസിങ് വന്നിട്ട് നിനക്കൊന്നും വേറെ പണിയില്ല, നീയൊക്കെ അവളെ വിറ്റല്ലേ ജീവിക്കുന്ന, അങ്ങനെ എങ്ങനെയാന്ന്. എല്ലാരും വീഡിയോ ചെയ്യുന്നത് കാശിന് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ നേരം പോക്കിന് ആരും വന്നിരുന്ന് വീഡിയോ ചെയ്യത്തില്ല. ഞാനും വീഡിയോ ചെയ്യുന്നത് കാശിന് വേണ്ടിയിട്ടാണ്. മാന്യമായിട്ടുള്ള കാര്യങ്ങൾ, സത്യസന്ധമാണെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ വന്നിരുന്ന് കാണുന്നത്. ഞാൻ ആരെയും എൻ്റെ ചാനലിൽ വീഡിയോ കാണണം കാണണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. രേണുസുധിയെ ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല, ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല, തെറി വിളിച്ചിട്ടില്ല, അവരെ അവളെ ഇവളെ പൊടി അങ്ങനെയൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. എൻ്റെ അഭിപ്രായം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. രേണു കാണിച്ചത് ശുദ്ധ പോക്രിത്തരം എന്ന് തന്നെ പറയണം. സ്വന്തം ഭർത്താവ് മരിച്ച് രണ്ടു വർഷം തികയുന്നതിൻ്റെ അന്ന് കൂട്ടുകാരെയും വിളിച്ചു കൂട്ടി ആഘോഷമായിരുന്നു അന്നത്തെ ദിവസം. അതാണോ ശരിക്കും രേണു അന്ന് ചെയ്യേണ്ടിയിരുന്നത്? ആയിരുന്നോ? അതേസമയം സ്വന്തം കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിൽ അവര് അത് അതിൻ്റെതായ രീതിക്ക് അവർ ആ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഈ പറയുന്ന കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു പോലും അന്നത്തെ ദിവസം രേണുവിന്റെ വീട്ടിലേക്ക്, അതായത് സുധീലയത്തിലേക്ക് വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? അവനതിന്റെ ആവശ്യമില്ല. കാരണം അവന്റെ അച്ഛന് വേണ്ടിയിട്ടുള്ള ചടങ്ങും കാര്യങ്ങളെല്ലാം അവൻ കൊല്ലം സുധിയുടെ വീട്ടിൽ തന്നെ ചെയ്തു. അതാണ് വേണ്ടത്. ആ കുഞ്ഞിനുള്ള അത്രയും ബോധവും വിവരവും പോലും ഇത്രയും പ്രായമുള്ള രേണുവിനില്ലായിരുന്നു. രേണു അവിടെ എന്തുവാ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ കുറച്ച് പ്രഹസനങ്ങളാണ്.